നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. മൂന്നാം ഭരണം ഉറപ്പാക്കാനുള്ള സിപിഎം കരുനീക്കം വിശ്വാസി സമൂഹത്തെ ചേർത്ത് നിർത്തുന്നതിലേക്ക് നീങ്ങിയതിന്റെ സൂചനകൾ ശക്തമായി. sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സിപിഎമ്മിന്റെ നിലപാട് മാറ്റം ഇതിന്റെ ഭാഗമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. 20-ന് നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ എസ്എൻഡിപി യോഗവും എൻഎസ്എസും ഉൾപ്പെടെയുള്ള സാമുദായിക സംഘടനകളെയും ഭാഗമാക്കുക വഴി വോട്ട് ബാങ്ക് പ്രബലമാക്കാനാവും എന്നാണ് നിരീക്ഷണം. ഇതിന്റെ വ്യക്തമായ സൂചനയാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്നലെ നൽകിയത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിൽ യുഡിഎഫ് തീരുമാനം ഇന്ന്. അയ്യപ്പ സംഗമം ബഹിഷ്കരിക്കണമെന്നാണ് ഇന്നലെ രാത്രി ചേർന്ന യുഡിഎഫ് ഓൺലൈൻ യോഗത്തിൽ ഭൂരിപക്ഷം നേതാക്കളും അഭിപ്രായപ്പെട്ടത്. അതേസമയം എൻഎസ്എസ് പങ്കെടുക്കുന്നതാണ് മുന്നണിയെ കുഴക്കുന്നത്. നിലപാട് പ്രഖ്യാപിക്കാൻ രാവിലെ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം നടക്കും. sabarimala യുവതീ പ്രവേശന വിഷയം അടഞ്ഞ അധ്യായമല്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. അത്തരത്തിൽ പറഞ്ഞൊഴിയുന്ന സിപിഎം നേതൃത്വം അയ്യപ്പ ഭക്തരെ വീണ്ടും അപമാനിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനും ഭക്തരോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ പമ്പയിലെ സമ്മേളനത്തിന് മുമ്പ് sabarimala യിലെ ആചാരങ്ങൾക്കെതിരായി supreme court ഇൽ നൽകിയിരുന്ന സത്യവാങ്മൂലം പിൻവലിക്കണമെന്നും അവസരവാദ രാഷ്ട്രീയം കളിക്കരുതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സർക്കാർ സംഘടിപ്പിക്കുന്ന ഓണം വാരാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ ഗവർണർ രാജേന്ദ്ര അർലേക്കറെ മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസും വി ശിവൻകുട്ടിയും ഗവർണറെ രാജ്ഭവനിലെത്തി ക്ഷണിച്ചു. ഓണക്കോടിയും ഗവർണർക്ക് സമർപ്പിച്ചു. പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് ഗവർണർ ഇവരെ അറിയിച്ചു. ടൂറിസം വകുപ്പ് ഡയറക്ടർ ശിഖ ഐഎഎസും മന്ത്രിമാർക്കൊപ്പം ഉണ്ടായിരുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം 2025-ലെ ദേശീയ അധ്യാപക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കേരളത്തിൽ നിന്നുള്ള രണ്ട് അധ്യാപകർ പുരസ്കാര പട്ടികയിൽ ഇടം നേടി. തിരുവനന്തപുരം കല്ലറ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ കിഷോർ കുമാർ MS, Thiruvananthapuram Indian Institute of Space Science and Technology IIST senior പ്രൊഫസറും associate ഡീനുമായ professor Manoj BS എന്നിവരാണ് മലയാളികളായ പുരസ്കാര ജേതാക്കൾ. കാഴ്ചക്കുറവിന് വനം വകുപ്പ് ചികിത്സ നൽകിവിട്ട PT 5 Palakkad tusker 5 കാട്ടാനയുടെ ദേഹത്ത് ചോരയൊലിക്കുന്നതടക്കം മൂന്ന് വലിയ മുറിവുകൾ. കാട്ടിൽ മറ്റാനകളുടെ കുത്തേറ്റതായിരിക്കാമെന്നാണ് നിഗമനം. ഇടത് കാലിന് മുകളിലുള്ള മുറിവിൽ നിന്ന് ചൊവ്വാഴ്ച ചോരയൊലിക്കുന്നുണ്ടായിരുന്നു. ഇതിനു പുറമെ ആനയുടെ ദേഹത്ത് ചെറുതും വലുതുമായ മറ്റു മുറിവുകളും ഉണ്ടായിരുന്നു. കഞ്ചിക്കോട് പയറ്റുകാട് ഭാഗത്തുണ്ടായിരുന്ന ആനയ്ക്ക് ഇവിടെ വെച്ചാണ് മറ്റാനകളുടെ കുത്തേറ്റതെന്നാണ് നിഗമനം. ചൊവ്വാഴ്ച രാവിലെയാണ് ഇക്കാര്യം വനം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ചൊവ്വാഴ്ച ഉച്ചയോടെ പയറ്റുകാട് ഭാഗത്തു നിന്ന് ആന വേലഞ്ചേരി ഭാഗത്തെത്തി. ഇവിടെ റെയിൽപാളം മുറിച്ചു കടത്തിയാണ് ആനയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വാച്ചർമാരും ചേർന്ന് വേലഞ്ചേരി ഭാഗത്തെ കാട്ടിലേക്ക് കയറ്റിവിട്ടത്. സ്ഥിരം സഞ്ചാരപാതയിലൂടെ ആന വളരെ പതുക്കെയാണ് നീങ്ങുന്നത്. മുറിവുകൾ എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് അടുത്ത് പരിശോധിച്ചാലേ വ്യക്തമാവൂ. രക്തമൊലിക്കുന്നത് നിൽക്കാതിരിക്കുകയോ മുറിവുകളിൽ അണുബാധയുണ്ടാവുകയോ ചെയ്താൽ ആനയെ വീണ്ടും പിടികൂടി ചികിത്സിക്കേണ്ടി വന്നേക്കാം. കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്ക് പകരം സ്റ്റീൽ പ്രീഫാബ് സ്റ്റീൽ സ്ട്രക്ചർ ഉപയോഗിച്ച് കെഎസ്ആർടിസി ബസ് ടെർമിനലുകൾ നിർമ്മിക്കുന്നു. ചിലവ് കുറച്ച് വേഗത്തിൽ നിർമ്മിക്കാമെന്നതാണ് പ്രത്യേകത. തിരുവനന്തപുരത്തടക്കം 10 ബസ് സ്റ്റാൻഡുകളാണ് നിർമ്മിക്കുക. സർക്കാർ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം.
നിയമസഭ പാസാക്കി അയക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും 3 മാസം സമയപരിധി നിശ്ചയിച്ച supreme court രണ്ടംഗ ബെഞ്ചിന്റെ നിലപാട് തള്ളി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച്. ചിലയിടങ്ങളിൽ വൈകൽ ചൂണ്ടിക്കാട്ടി സമയപരിധി നിശ്ചയിച്ചത് ന്യായീകരിക്കാനാകില്ലെന്ന് ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ വിശാല ബെഞ്ച് നിരീക്ഷിച്ചു. rahulgandhi യുടെ വോട്ടധികാർ യാത്രയുടെ സ്റ്റേജിലാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അനുയായികളിൽ ചിലർ modi യെ നീ എന്ന് പറഞ്ഞതും modi യുടെ അമ്മയെ തെറി വിളിച്ചതും. എന്നാൽ ഈ നിലവാരമില്ലാത്ത കോൺഗ്രസിന്റെ പ്രതികരണത്തിനെതിരെ അമ്മ എന്ന സങ്കല്പം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് modi യുടെ പ്രസംഗം ബീഹാറിന്റെ ഹൃദയം കവർന്നു. modi ബീഹാറിൽ നടത്തിയ പ്രസംഗം കേട്ട് നിരവധി പേർ കണ്ണുനീർ വാർക്കുകയായിരുന്നു. എന്റെ അമ്മയ്ക്കെതിരെ ചൊരിഞ്ഞ അധിക്ഷേപങ്ങൾ എന്നെ അഗാധമായി ദുഃഖത്തിലാഴ്ത്തി. അമ്മയ്ക്ക് രാഷ്ട്രീയവുമായി ബന്ധമൊന്നുമില്ല. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഒരുപക്ഷെ ഇവർക്ക് മാപ്പ് കൊടുത്തെന്നിരിക്കും. പക്ഷേ ബീഹാറിലെ ജനങ്ങൾ ഒരുപക്ഷെ ഒരു അമ്മയെ ചീത്ത വിളിച്ച് ഇവർക്ക് മാപ്പ് കൊടുക്കണമെന്നില്ല, modi പറഞ്ഞു. ചില്ലുകൊട്ടാരങ്ങളിൽ ജനിച്ച രാജകുമാരന്മാർക്കും രാജകുമാരിമാർക്കും പാവപ്പെട്ട ഒരു കുടുംബം കെട്ടിയുയർത്താൻ ശ്രമിക്കുന്ന ഒരമ്മയുടെ കഷ്ടപ്പാടുകൾ അറിയില്ലെന്നും നരേന്ദ്രമോദി പറഞ്ഞു. സമ്പന്നതയുടെ നടുക്കു പിറന്നു വീണ rahulgandhi ക്കും പ്രിയങ്ക ഗാന്ധിക്കും പാവപ്പെട്ട അമ്മമാരുടെ പ്രയാസങ്ങൾ അറിയില്ലെന്നായിരുന്നു modi യുടെ ഈ വിമർശനം. വികാരവത്തായ modi യുടെ ഈ പ്രസംഗം കേട്ട് പലരും കണ്ണീർ വാർക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ബീഹാറിൽ വിതുമ്പിയ modi യെ നേരിടാൻ sonia gandhi യെ ഭർത്താവ് മരിച്ചിട്ടും കുലുങ്ങാത്ത ഇരുമ്പ് വനിതയായി അവതരിപ്പിച്ചുകൊണ്ട് നേരിടാൻ കോൺഗ്രസ്. ഇതിന്റെ ഭാഗമായി സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസ് നടത്തിയ ക്യാമ്പയിൻ പക്ഷേ തിരിച്ചടിക്കുകയായിരുന്നു. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ ആരോപിച്ച് ഭാരത് രാഷ്ട്ര സമിതി BRSൽ നിന്ന് മകൾ കവിതയെ പുറത്താക്കി പാർട്ടി അധ്യക്ഷൻ K Chandrasekhara Rao. കുറച്ചു കാലമായി പാർട്ടിക്കെതിരെയും പാർട്ടിയിലെ ഉന്നതർക്കെതിരെയും നിരന്തരം വിമർശനങ്ങൾ ഉയർത്തിയതിനെ തുടർന്ന് കവിത നേതൃത്വത്തിന്റെ അപ്രീതിക്ക് പാത്രമായിരുന്നു. കർണാടകയിൽ ഹിന്ദുത്വത്തിന്റെ നട്ടെല്ലായി അറിയപ്പെടുന്ന ധർമ്മസ്ഥലയെ തകർക്കാനുള്ള ഗൂഢാലോചനയ്ക്കെതിരെ ഞെട്ടിക്കുന്ന പ്രതിഷേധവുമായി BJPയുടെ ധർമ്മസ്ഥല ചലോ റാലി. കാവിക്കൊടികൾ ഉയർത്തിക്കൊണ്ട് പതിനായിരക്കണക്കിന് യുവാക്കൾ അണിനിരന്ന റാലിയിൽ കർണാടക തന്നെ ഞടുങ്ങി. 2020-ലെ ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ജവഹർലാൽ നെഹ്റു സർവകലാശാല മുൻ വിദ്യാർത്ഥികളായ ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും ജാമ്യം അനുവദിക്കാൻ ഡൽഹി ഹൈക്കോടതി ചൊവ്വാഴ്ച വിസമ്മതിച്ചു. പ്രഥമ ദൃഷ്ട്യാ ഇവരുടെ പങ്ക് ഗുരുതരമാണെന്നും തിടുക്കത്തിൽ വിചാരണ നടത്തുന്നത് പ്രതികൾക്കും സംസ്ഥാനത്തിനും ഒരുപോലെ ദോഷകരമാകുമെന്നും കോടതി നിരീക്ഷിച്ചു. ദേവേന്ദ്ര ഫട്നാവിസ് സർക്കാരുമായി ചർച്ചകൾക്ക് ശേഷം വിജയം പ്രഖ്യാപിച്ചുകൊണ്ട് മറാത്ത സംവരണ നേതാവ് മനോജ് ജാരംഗെ പാട്ടീൽ 5 ദിവസത്തെ നിരാഹാര സമരം അവസാനിപ്പിച്ചു. ആസാദ് മൈതാനത്തിലെ പ്രതിഷേധക്കാരോട് ചരിത്രപരമായ മൈതാനം ഒഴിയാൻ മുംബൈ ഹൈക്കോടതി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സംഘർഷത്തിലേക്ക് നീങ്ങിയിരുന്ന അവസ്ഥയ്ക്ക് ഇത് വലിയൊരു തിരിച്ചടിയായി. കുൻബി കർഷകരെ മറാത്തകളായി തിരിച്ചറിയുന്ന ഹൈദരാബാദ് ഗസറ്റ് നടപ്പിലാക്കണമെന്ന ജാരംഗിന്റെ പ്രാഥമിക ആവശ്യം മഹാരാഷ്ട്ര സർക്കാർ അംഗീകരിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. മറാത്ത സംവരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും സർക്കാർ പിൻവലിക്കും. കൂടുതൽ വിവരങ്ങൾ പരസ്യമാക്കാൻ ട്രംപ് ഭരണകൂടത്തിനുമേൽ വർദ്ധിച്ചുവരുന്ന സമ്മർദ്ദത്തിനിടയിൽ ജെഫ്രി എപ്സ്റ്റീനെതിരെ അന്വേഷണം നടത്തുന്ന US Congress house committee പരേതനായ ലൈംഗിക കുറ്റവാളിയുമായി ബന്ധപ്പെട്ട ഒരു വലിയ ബാച്ച് ഫയൽ ചൊവ്വാഴ്ച, അതായത് സെപ്റ്റംബർ 2-ാം തീയതി പുറത്തുവിട്ടു.
ചൊവ്വാഴ്ച പുറത്തിറക്കിയ പേജുകളിൽ ഭൂരിഭാഗവും ഇതിനകം തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമായിരുന്നുവെന്ന് കമ്മിറ്റിയിലെ ഉന്നത ഡെമോക്രാറ്റായ കാലിഫോർണിയയിലെ പ്രതിനിധി റോബർട്ട് ഗാൽസിയ പറഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാന്റെ കീഴടങ്ങലിനെ അനുസ്മരിപ്പിക്കുന്നതിനും അതിന്റെ വർദ്ധിച്ചു വരുന്ന സൈനിക ശക്തി പ്രദർശിപ്പിക്കുന്നതിനുമായി ബുധനാഴ്ച, അതായത് ഇന്ന് വിജയദിവസ് ദിനത്തിൽ ചൈന തങ്ങളുടെ ഏറ്റവും വലിയ സൈനിക പരേഡ് സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. തങ്ങളുടെ ഏറ്റവും പുതിയതും നൂതനവുമായ ആയുധങ്ങൾ പുറത്തിറക്കുന്ന ഈ പരിപാടിയിൽ 2 ഡസനിലധികം ലോക നേതാക്കൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തലസ്ഥാനത്തുടനീളം കർശന സുരക്ഷയോടെ ബെയ്ജിംഗിൽ ആഴ്ചകളോളം നീണ്ട റിഹേഴ്സലുകൾ നടന്നു. ആദ്യമായി ഷീ ജിൻപിങ്, പുടിൻ, കിം എന്നിവർ ഒരുമിച്ച് പരസ്യമായി പ്രത്യക്ഷപ്പെടും. പാശ്ചാത്യ വിശകലന വിദഗ്ധർ ഈ നിമിഷത്തെ ആക്സിസ് ഓഫ് അപ്ഹീവൽ എന്ന് വിശേഷിപ്പിച്ചു. പരേഡിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ, മ്യാൻമാറിന്റെ സൈനിക ഭരണാധികാരി മിൻ ഗാങ് ഹെങ്ലൈങ് എന്നിവർ പങ്കെടുക്കും. കൂടാതെ 26 വിദേശ നേതാക്കളും ഏകദേശം 50,000 കാണികളും പങ്കെടുക്കും. 7 ആഴ്ചകൾക്ക് ശേഷം ആദ്യമായി ഔദ്യോഗിക പരിപാടിയിൽ പ്രത്യക്ഷപ്പെടുന്നതോടെ കേറ്റ് മിഡിൽട്ടണും പ്രിൻസ് വില്യമും പൊതുജന ശ്രദ്ധയിലേക്ക് തിരിച്ചെത്തുമെന്ന് പീപ്പിൾസ് റിപ്പോർട്ട് ചെയ്യുന്നു. 43 വയസ്സുള്ള ദമ്പതികൾ സെപ്റ്റംബർ 4 വ്യാഴാഴ്ച ലണ്ടനിലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൽ പുതിയതായി പുനർരൂപകൽപ്പന ചെയ്ത പൂന്തോട്ടങ്ങൾ സന്ദർശിക്കും. ഇവരുടെ മക്കളായ Prince George, Princess Charlotte, Prince Louis എന്നിവർ സെപ്റ്റംബർ 3 ബുധനാഴ്ച വിൻസറിനടുത്തുള്ള ലാംബ്രൂക്ക് സ്കൂളിൽ തിരിച്ചെത്തി. ജൂലൈ 13-ന് വിംബിൾഡണിലായിരുന്നു അവസാനമായി ഇവർ പൊതുവിടത്തിൽ വന്നത്. അഫ്ഗാനിസ്ഥാന്റെ കിഴക്കൻ ഭാഗത്തെ ഗ്രാമങ്ങളെ തകർത്ത 6 തീവ്രതയുള്ള ഭൂകമ്പത്തിന് തൊട്ടു പിന്നാലെ ചൊവ്വാഴ്ച റിക്ടർ സ്കെയിലിൽ 5.3 തീവ്രത രേഖപ്പെടുത്തിയ രണ്ടാമത്തെ ഭൂകമ്പം അഫ്ഗാനിസ്ഥാനെ പിടിച്ചു കുലുക്കി. ചൊവ്വാഴ്ച വൈകുന്നേരം അഫ്ഗാനിസ്ഥാനിൽ റിക്ടർ സ്കെയിലിൽ 5.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായി. ഇന്ത്യൻ സമയം വൈകുന്നേരം 5:59-ന് 130 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പം ഉണ്ടായത്. പാകിസ്ഥാനിൽ വിവിധയിടങ്ങളിലായി ചൊവ്വാഴ്ച നടന്ന സ്ഫോടനത്തിൽ 25 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വയിലുമാണ് സ്ഫോടനങ്ങൾ ഉണ്ടായത്. 3 സ്ഫോടനങ്ങളാണ് ഉണ്ടായതെന്നും ചാവേർ ആക്രമണമാണ് നടന്നതെന്നും റിപ്പോർട്ടുകൾ. ക്വറ്റയിലെ ഒരു രാഷ്ട്രീയ റാലിക്കിടെ ഉണ്ടായ സ്ഫോടനത്തിൽ 14 പേരും ഇറാൻ അതിർത്തിയോട് ചേർന്ന സ്ഥലത്ത് നടന്ന സ്ഫോടനത്തിൽ 7 പേരും കൊല്ലപ്പെട്ടു. ബലോചിസ്ഥാൻ national പാർട്ടിയുടെ റാലിക്കിടെയാണ് ക്വറ്റയിൽ സ്ഫോടനം നടന്നത്. നൂറുകണക്കിന് ആളുകൾ ഒത്തുകൂടിയ പരിപാടിക്കിടെ നടന്ന സ്ഫോടനത്തിൽ നിരവധി പേർക്ക് പരിക്കുണ്ട്. ചിലരുടെ നില ഗുരുതരമാണ്. News desk Janmabhumi.